എടമുട്ടം ശ്രീനാരായണ സുദർശന സമാജം ശ്രീ ഭദ്രാചല സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച വേൽ ക്ഷേത്രത്തിൽ ഞായറാഴ്ച വൈകിട്ട് സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാരായണ സുദർശന സമാജം ശ്രീ ഭദ്രാചല സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നമ്മൾ ഗുരുദേവൻ പ്രതിഷ്ഠിച്ച വേല് നമ്മൾ ഞായറാഴ്ച ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരികയാണ്. അത് അപ്പോൾ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ
ചികിത്സയ്ക്കായി ചോലയിൽ കുഞ്ഞുമാമി വൈദ്യരുടെ ആശ്രമത്തിലെത്തിയ ഗുരുദേവനോട് വൈദ്യരും തദ്ദേശവാസികളും ആരാധനാ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ക്ഷേത്രപ്രവേശനത്തെക്കുറിച്ചുമുള്ള ആകുലതകൾ പങ്കുവച്ചു. തുടർന്ന് ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം സന്ദർശിച്ച് ഗുരുദേവൻ അവിടെ ക്ഷേത്രം നിർമ്മിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. ക്ഷേത്രം നിർമ്മിക്കേണ്ട സ്ഥലത്ത് ഇരുമ്പ് കൊണ്ടുള്ള വേൽ സ്ഥാപിക്കുകയും പണിതുയരുന്ന ക്ഷേത്രത്തിന് ശ്രീ ഭദ്രാചല സുബ്രഹ്മണ്യ ക്ഷേത്രമെന്ന് നാമകരണം ചെയ്ത് ജാതിമത ഭേദമന്യേ ആരാധനാ സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നും ഗുരു ആവശ്യപ്പെട്ടു. ഗുരുദേവൻ സ്ഥാപിച്ച വേൽ മാറ്റി ഇപ്പോഴുള്ള വിഗ്രഹം പിന്നീട് പ്രതിഷ്ഠ നടത്തി. അന്നത്തെ ക്ഷേത്ര പൂജാരിയായിരുന്ന കൃഷ്ണൻ തെരുവിൽ പടിഞ്ഞാറ്റേടത്ത് വേൽ സ്വവസതിയിൽ വെച്ച് പൂജിച്ച് ആരാധിച്ചിരുന്നു. തുടർന്ന് അദ്ദേഹത്തിന്റെ പിൻഗാമികളും ഇത് തുടർന്നു വന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ക്ഷേത്രത്തിൽ നടത്തിയ അഷ്ടമംഗല്യ പ്രശ്നത്തിൽ ഗുരുദേവൻ സ്ഥാപിച്ച വേൽ സുരക്ഷിതമായി എവിടെയോ ഉണ്ടെന്നും അത് തിരികെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്നത് ചൈതന്യവർദ്ധനവിന് കാരണമാകുമെന്നും കണ്ടെത്തിയിരുന്നു. ഇപ്പോഴത്തെ മേൽശാന്തി സന്ദീപ് ശാന്തിക്ക് ലഭിച്ച അറിവിന്റെ അടിസ്ഥാനത്തിൽ പൂജാരിയുടെ കുടുംബത്തിന്റെ അനുമതിയോടെ വേൽ തിരികെ എത്തിക്കാനുള്ള നടപടികൾ ക്ഷേത്ര ഭാരവാഹികൾ ആരംഭിച്ചു. ഞായറാഴ്ച രാവിലെ എട്ടിന് ഗുരുദേവൻ സ്ഥാപിച്ച വേൽ തിരിച്ച് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്ന ചടങ്ങ് നടക്കും. സമാജം ഭാരവാഹികൾ വേൽ ഏറ്റുവാങ്ങി സമാജത്തിന്റെ കീഴിലുള്ള നാല് ശാഖാപരിധിയിലെ ക്ഷേത്രങ്ങളുടെയും ഭക്തജനങ്ങളുടെയും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഗ്രാമപ്രദക്ഷിണം നടത്തി വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ചടങ്ങുകളോടെ ക്ഷേത്രത്തിൽ സ്ഥാപിക്കുമെന്ന് ഭാരവാഹികളായ secretary Athulya Ghosh Vettiyattil, vice president Sumod Ernezhuth, joint secretary Ranjan Erumathuruthy, വേൽ ഗ്രാമപ്രദക്ഷിണ കമ്മിറ്റി ചെയർമാൻ പ്രദീപ് തോട്ടുപുര എന്നിവർ അറിയിച്ചു.